അങ്ങനെ ഈ ആഴ്ചയിലെ മൂന്നാമത്തെ ദിവസം കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസത്തെ എക്സസൈസും കഴിഞ്ഞു. സെയിം ഡേ വൺ എക്സസൈസ് പോലെ തന്നെ Push പുൾ ലെഗ് കഴിഞ്ഞിട്ട് അടുത്തത് repeat push exercises, same exercises except one. ഞാൻ ഷോൾഡർ പ്രസ്സിന് പകരം സീറ്റഡ് മിലിറ്ററി പ്രസ് ചെയ്തു. അവിടെ ഒരു ചെറിയ വെയിറ്റിന്റെയും പിന്നെ റെപ്പിന്റെയും വ്യത്യാസമുണ്ട്. പക്ഷെ അതല്ലാതെ വെയിറ്റും റെപ്പ് കൗണ്ടും എല്ലാം നമ്പർ ഓഫ് സെറ്റും എല്ലാം ആ, ആദ്യത്തെ പുഷ് ഡേ പോലെ തന്നെ. ബെഞ്ച് പ്രസ് ഉണ്ടായിരുന്നു, ബെഞ്ച് പ്രസ് ചെയ്തു. ഫ്ലൈ ചെയ്തിട്ടുണ്ട്, ഇൻക്ലൈൻ ഫ്ലൈസ് ചെയ്തു, ഡംബൽ ഫ്ലൈസ്. പിന്നെ ചെയ്തിട്ടുള്ളത് ട്രൈസെപ്സിന്റെ എക്സസൈസ്, സെയിം ആദ്യത്തെ ദിവസം തന്നെ പുൾ ഡൗൺസ്, അതും ആ, കുഴപ്പമില്ലാതെ ചെയ്തു. ഓക്കെ, ഷോൾഡർ പ്രസ് മെഷീൻ എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് പിടിക്കാനുള്ള സ്ഥലമുണ്ട്. സോ നമുക്ക് കൈ രണ്ട് രീതിയിൽ മാറ്റാം. ആ, പിന്നെ മെഷീനിൽ എന്തോ ഒരു മെഷീനിൽ എനിക്ക് ആ, ഇരുപത് പൗണ്ട്, മുപ്പത് പൗണ്ട്, നാൽപ്പത് പൗണ്ട് ഈസിലി ചെയ്യാൻ പറ്റില്ല, ലൈക്ക് അത്രയ്ക്ക് ഡിഫിക്കൽട്ടി ഇല്ലാതെ. മിലിറ്ററി പ്രസ് ബേസിക്കലി നമുക്കൊരു ബാർ ബാക്കിലുണ്ടാവും അല്ലെങ്കിൽ ഫ്രണ്ടിലുണ്ടാവും. അതെടുത്തിട്ട് നമ്മൾ ഇരിക്കും ഒരു സീറ്റിൽ, എന്നിട്ട് മൺ- മുകളിലോട്ടാക്കും. സോ ഇതാണ് അതിന്റെ മോഷൻ. ഇത് ല- ഞാൻ ജസ്റ്റ് ബാർ മാത്രമാണ് വാമപ്പിന് വേണ്ടിയിട്ട് ചെയ്തത്. രണ്ട് വാമപ്പ് സെറ്റ് ചെയ്തു. ആ ബാറിന്റെ പൗണ്ട് എത്രയാണെന്ന് എനിക്കറിയാം. എനിക്ക് തോന്നുന്നു ഇരുപത് പൗണ്ട് സംതിങ്, ഇരുപത് ഇരുപത്തഞ്ച് പൗണ്ട് കാണും ആ ബാർ. സാധാരണ നമ്മൾ ഡെഡ് ലിഫ്റ്റിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അതേ ബാർ തന്നെ. ആ, പിന്നെ വർക്കിംഗ് സെറ്റായിട്ട് ഒരു രണ്ട് സെറ്റ് പത്ത് പൗണ്ട് ടോട്ടൽ, എന്നുവെച്ചാൽ ഒരു സൈഡിൽ അഞ്ച് പൗണ്ട് ഇട്ടിട്ട് ചെയ്തു. ടു മച്ച് അല്ല, കാരണം എനിക്ക് എന്തോ ഒരു ബെഞ്ച് ചെയ്ത സമയത്താണെങ്കിൽ എന്റെ റൈറ്റിൽ ഇവിടെ ആയിട്ട് ഈ ഷോൾഡറിന്റെ ഇവിടെ ഈ ജോയിൻറ്റിന്റെ ഇവിടെ ആയിട്ട് ചെറിയ എന്തോ ഒരു ആ, വേദനയാണ്. എന്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഈ തോളിറങ്ങിപ്പോകാന്ന് പറയുന്ന സംഭവം നടന്നതായിട്ട് അറിയാം. ഒരു തവണ ഈ സാധനം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും പൊക്കോണ്ടിരിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ, അൺലെസ് അവിടെ എന്തെങ്കിലും സർജറി വല്ലതും ചെയ്യാതെ. പ്രോപ്പർ ഫോം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇന്നേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം കൊണ്ട് ഇഞ്ചുറി വരാനുള്ള സാധ്യതയുണ്ടോ? അപ്പോൾ അതിനെ ഒരു റിസ്ക് ടു ബെനിഫിറ്റ് റേഷ്യോ വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ മേ ബി കുറച്ച് ഫോമിൽ കോംപ്രമൈസ് ചെയ്ത് കഴിഞ്ഞാലും ഒരു പക്ഷേ നിങ്ങൾക്ക് വലിയ വ്യത്യാസം ഈ ഗെയിൻസിലുണ്ടാവില്ല. പക്ഷേ അതേസമയം തന്നെ ഇഞ്ചുറിക്ക് പ്രോണും അല്ലാതിരിക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ആ രണ്ടാമത്തെ സിനാരിയോ എടുക്കണം. അപ്പോൾ ഞാൻ മേ ബി കേബിൾ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ മെഷീനിലുള്ള ചെസ്റ്റ് പ്രസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്ലൈസ് ആയിരിക്കാം ഞാൻ ബെഞ്ചിന് പകരം ചൂസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഷോൾഡറിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള സമയത്ത് എനിക്ക് ഷോൾഡർ പ്രസ് മെഷീൻ ലൈക്ക് അതൊരു ഫിക്സഡ് മൂവ്മെന്റ് ആണല്ലോ, ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഫിക്സഡ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്. ചിലപ്പം ചില ആളുകൾക്ക് ഒരു നോർമൽ പോപ്പുലേഷൻ അത് ഓക്കെ ആയിരിക്കും, ചില ഔട്ട്ലേയേഴ്സ് കാണും, അവർക്ക് മേ ബി ഇഞ്ചുറി വരാനുള്ള സാധ്യത ആ പൊസിഷനിൽ വരുമായിരിക്കും, ഓർ മേ ബി അവരുടെ ഫോം തെറ്റായിരിക്കും. ആഹ് ആ സമയത്ത് മേ ബി ഫ്രീ വെയ്റ്റ്സ് എടുക്കുവാണെങ്കിൽ വ്യത്യാസം വരും. ഇപ്പോൾ ഞാൻ ആ ഷോൾഡർ പ്രസ് മെഷീൻ ഉപയോഗിച്ചതിനേക്കാളും എനിക്ക് കൂടുതൽ സബ്ജക്റ്റീവായിട്ട് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത് മിലിറ്ററി പ്രസ്. എന്റെ ഒറിജിനൽ പ്ലാനിൽ മിലിറ്ററി പ്രസ് ആയിരുന്നു. പിന്നെ എനിക്ക് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ദിവസം എനിക്ക് ഒന്നെങ്കിൽ ആ ആം, ആ ഒരു സ്പെസിഫിക് ആ മിലിറ്ററി പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നമുക്കൊരു റാക്കുണ്ട്, ആ റാക്ക് കിട്ടാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഞാൻ മറ്റേ ഷോൾഡർ പ്രസ് നമുക്ക് വേരി ചെയ്യാമല്ലോ, നമുക്ക് സ്വാപ്പ് ചെയ്യാമല്ലോ. എനിക്ക് എക്സസൈസസ് സെയിം മസിലിനെ ടാർഗറ്റ് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് സ്വാപ്പ് ചെയ്യാം. സോ ഞാൻ അത് മാറ്റിയിട്ട് ഷോൾഡർ പ്രസ് എടുക്കാനുള്ള കാരണം അതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ what ever the reason, ഞാൻ ഈ മിലിറ്ററി പ്രസ് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇനി അത് ഞാൻ മുന്നോട്ട് പോകും. ബാക്കിയുള്ള എക്സസൈസിനെ പറ്റിയിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഏഹ് എന്നെ പുഷ് ചെയ്തതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കഴിഞ്ഞ പുഷ് ഡേ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞു. So that is enough time to recover for those pushing muscles, right? So അതായിരിക്കാം ഒരുപക്ഷെ reason. So depending on best outcome എനിക്ക് ഫേവറബിൾ ആയിട്ടുള്ള സാധനം ഞാൻ കുറച്ച് മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തിയിട്ട് അടുത്ത ആഴ്ച മോസ്റ്റ് പ്രോബബ്ലി വെയിറ്റ് കൂട്ടുമായിരിക്കും. ജോയിൻറ്റ് പെയിൻ ഒന്നുമില്ല, മസിൽ പെയിൻ ഒന്നുമില്ല. സാധാരണ രീതിയിൽ ഡോംസ് ഒക്കെ വരുന്നത്, എനിക്ക് ഡോംസ് ഒന്നും വരുന്നില്ല. ഞാനത് ക്രെഡിറ്റ് കൊടുക്കാൻ താല്പര്യപ്പെടുന്നത് ഫുഡിൻ്റെ കാര്യത്തിലാണ്. കറക്റ്റായിട്ട് മാക്രോസും കറക്റ്റായിട്ട് മൈക്രോസും കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ശരീരം റിക്കവർ ചെയ്യാനും, പിന്നെ അതുപോലെ തന്നെ സ്ലീപ്പ് ഭയങ്കര. സോ സ്ലീപ്പ് ഡിപ്രൈവ്ഡ് ആണെങ്കിൽ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ് അല്ലാതെ തന്നെ വേറെയും ഈ workout ചെയ്യുന്നതിൻ്റെയൊക്കെ ഫറ്റീഗ് ജനറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് സിസ്റ്റമാറ്റിക് ടോട്ടൽ ഫറ്റീഗ് അക്യുമുലേറ്റഡ് ആവും. സോ ഇത് റിക്കവർ ചെയ്യണമെങ്കിൽ നോട്ട് ഇത് തന്നെ നമ്മൾ ഈ സപ്ലിമെൻറ്റ് ചെയ്തെന്ന് കരുതിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ന്യൂട്രിയൻസ് എടുത്തെന്ന് കരുതിയിട്ടോ it doesn't solve the problem. Even ഞാൻ എൻ്റെ ഡോക്ടറിനെ കണ്ട സമയത്ത് പുള്ളി പറയുന്നത് ഓക്കെ കറക്റ്റായിട്ട് ഉറങ്ങണം, സെവൻ അവേഴ്സ് എയ്റ്റ് അവേഴ്സ്, ചില ആളുകൾക്ക് സിക്സ് അവേഴ്സ്. പക്ഷേ ഉറങ്ങേണ്ടത് നമ്മളുടെ കംപ്ലീറ്റ് ആയിട്ട് റെമ്മിൽ പോയി ഉറങ്ങി എങ്കിൽ മാത്രമേ കോഗ്നിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും ലേമൻ ടേംസിൽ പറഞ്ഞാൽ വേസ്റ്റൊക്കെ റിമൂവ് ചെയ്യാനും റീജനറേറ്റ് ചെയ്യാനും എല്ലാം വേണ്ടിയിട്ട് ആ റെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യണം. ഇന്നലെ ഞാൻ പത്ത് മണിക്കൂർ ഉറങ്ങി. So maybe that's probably helping me. പിന്നെ ക്രിയാറ്റിൻ എടുത്തെന്ന് പറഞ്ഞല്ലോ, ഫിഫ്റ്റീൻ ഗ്രാംസ് ക്രിയാറ്റിൻ എടുത്ത് എടുക്കുന്നുണ്ട് സപ്ലിമെൻറ്റേഷൻ. ഒരു ദിവസം കൂടെ അത് എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അത് ഫൈവ് ഗ്രാംസിലോട്ട് കുറച്ച് വരും. കാരണം എനിക്ക് തോന്നുന്നില്ല അതിനുള്ള സാധനം ഞാൻ എടുക്കുന്നുണ്ടെന്ന്. ആ ഒരു ടയർഡ്നെസ്സോ അല്ലെങ്കിൽ ആ ഒരു ഷെയ്ക്കി ആയിട്ടുള്ള ഫീലിങ്ങോ ഒന്നും എനിക്ക് ഇതുവരെ വന്നിട്ടില്ല ഈ കഴിഞ്ഞ മൂന്ന് ദിവസം. Week one day four is done. ഇനി രണ്ട് ദിവസം കൂടെ, അത് കഴിഞ്ഞ് ഈ വീക്ക് കഴിയും.